എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. വെക്കേഷനൊക്കെയാണ്, ഒരുപാട് നമുക്ക് സമയമുണ്ട് ക്ലാസ്സുകളൊക്കെ കാണാനും അതുപോലെ തന്നെ പഠിക്കാനും ഒക്കെ. അപ്പം എല്ലാവരും ക്ലാസ്സുകൾ മുടങ്ങാതെ കാണുന്നു, അതുപോലെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും കമൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ കമൻസ് ഒക്കെ നോക്കിയ വഴിക്ക് കണ്ടൊരു കാര്യമാണ്, കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് നമ്മളൊരു പ്രൊഫഷണൽ ക്വാളിറ്റി റെസ്യൂമെ അല്ലെങ്കിൽ സി വി അല്ലെങ്കിൽ ബയോഡേറ്റ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. ഒരു ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ബയോഡേറ്റ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ എത്രത്തോളം ഭംഗിയായിട്ട് അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ട് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും കോളുകളും ബാക്കിയൊക്കെ കിട്ടുന്നത്. അതിനെപ്പറ്റി ഒരു ക്ലാസ് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് ഒരാഗ്രഹം കൂടെ വന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് പ്രൊഫഷണൽ ക്വാളിറ്റി ഒരു സി വി എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. അപ്പോൾ ഇപ്പം ഇനി ആരോടും നമ്മൾ റിക്വസ്റ്റ് ചെയ്യേണ്ട, നമുക്കൊരു സി വി തയ്യാറാക്കി തരാൻ വേണ്ടി അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നല്ല ഒരു പ്രൊഫഷണൽ ക്വാളിറ്റി സി വി തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്കാം. എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു ക്ലാസ് ആണ്. കമന്റ്സ് ഒക്കെ നോക്കുന്ന വഴിക്ക് ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്, മിസ് സി വി ചെയ്യുന്നതൊന്ന് കാണിച്ചു തരുമോ എന്ന്. അപ്പം സി വിയുടെ പ്രാധാന്യം അല്ലെങ്കിൽ റെസ്യൂമയുടെ പ്രാധാന്യം നമ്മൾ പറയാതെ തന്നെ അറിയാം ഇന്നത്തെ ഒരു കാലത്ത്. അപ്പം എല്ലാം ഭയങ്കര കോമ്പറ്റിറ്റീവ് മൈൻഡിലാണ് നമ്മുടെ ഇപ്പൊ ജോബ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ നമ്മളൊരു ജോബിന് അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മൾ നല്ല ഒരു ഭംഗിയുള്ള ഒരു സി വി അല്ലെങ്കിൽ റെസ്യൂമെ തയ്യാറാക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഞാനൊക്കെ നേരത്തെ നമുക്കിത് അറിയാത്ത കാലത്ത് നമ്മൾ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തു തരുമോ, സി വി ചെയ്തു തരുമോ എന്നൊക്കെ. അപ്പം ചിലപ്പോ അവരുടെയൊക്കെ സമയം ഇല്ലായ്മ കൊണ്ടായിരിക്കാം, അപ്പൊ അവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതൊക്കെ ചെയ്തു തന്നത്. പിന്നെയാണ് ഇപ്പൊ നമ്മളാരെയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, അവരവരുടെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ടായിരിക്കാം. പക്ഷെ എന്താ പറയാ, ശരിക്കും പറഞ്ഞാല് ഇനിയിപ്പോ നമ്മൾ ആരുടെ അടുത്ത് പോയിട്ട് റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നമുക്കൊരു സി വി ഉണ്ടാക്കി തരൂ എന്ന് പറഞ്ഞ് നമ്മൾ ആരുടെ അടുത്ത് പോയി പറയേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ അത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ലാപ്ടോപ്പ് ഇല്ല എങ്കിൽ പോലും നമ്മളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് നല്ല പ്രൊഫഷണൽ ക്വാളിറ്റിയിൽ ഒരു സി വി തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പോലും നമുക്ക് ആവശ്യമില്ല, നമ്മളുടെ കയ്യിൽ ഒരു ഫോട്ടോ മാത്രം മതി സി വി ചെയ്യാനായിട്ട്. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ഇന്ന് ഞാൻ ലാപ്ടോപ്പിനകത്താണ് ചെയ്ത് കാണിക്കുന്നത്. പക്ഷെ ഈ സെയിം കാര്യം തന്നെ നമ്മളുടെ മൊബൈലിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഐഫോണിലും ചെയ്യാൻ പറ്റും, നമ്മളുടെ ആൻഡ്രോയിഡ് ഫോണിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് ക്യാൻവ എന്നാണ്. ക്യാൻവ ജസ്റ്റ് ഞാൻ ഗൂഗിളിൽ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഗൂഗിളിൽ ജസ്റ്റ് ക്യാൻവ എന്ന് ടൈപ്പ് ചെയ്യുക, Canva, C A N V A, Canva. Canva ഇങ്ങനെയാണ് നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. അപ്പൊ ക്യാൻവ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഫസ്റ്റ് വരുന്ന ഇതാണ് ആവശ്യം. അപ്പൊ ഈ സി, ഒരു ബ്ലൂ കളറിൽ ഒരു സി ആണ് ക്യാൻവയുടെ ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്നെയാണ് നമ്മളുടെ മൊബൈലില് പ്ലേ സ്റ്റോറിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തിടാൻ പറ്റും. നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മളിത് ലാപ്ടോപ്പിലായതുകൊണ്ട് ജസ്റ്റ് ഓൺലൈനായിട്ട് ഞാനങ്ങ് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നെറ്റ് ആക്സസ് ചെയ്യണമെന്നില്ല, നമ്മളുടെ ഫോണിൽ എപ്പോ വേണേലും നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഫസ്റ്റ് വൺ ഈ കാണുന്ന ക്യാൻവ എന്ന് പറയുന്ന ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് കൊണ്ടുവച്ചു. Canva visual suite for everyone, ഇത്രയുമാണ്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ക്യാൻവ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇതാണ് ക്യാൻവ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന ഇന്റർഫേസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മൊബൈലിൽ പ്ലേ സ്റ്റോറിൽ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു പേരായിരിക്കും കാണുന്നത്, ക്യാൻവ എന്ന് പറഞ്ഞ് നമുക്ക് കാണാം. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പൊ ഇനിയിപ്പോ ചെയ്യാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ചാല്, നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് സി വി ആണ്. പക്ഷെ ഇതിനകത്ത് സി വി മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ പറഞ്ഞു സി വി തയ്യാറാക്കാനാണ് പോകുന്നത്. പക്ഷെ സി വി മാത്രമല്ല, ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്തൊക്കെയാണെന്ന് കാണാൻ വേണ്ടി ഈ സൈഡിൽ കിടക്കുന്ന ടെംപ്ലേറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ, ടെംപ്ലേറ്റ്സ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ജസ്റ്റ് ഇങ്ങനെ അതേലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഇങ്ങനെ വരും. അതായത് എന്തൊക്കെ ഡിസൈനുകൾ ടെംപ്ലേറ്റ് ഉണ്ടെന്നുള്ളത് വന്നു. അപ്പൊ നമ്മളിങ്ങനെ മൗസ് സ്ക്രോൾ ചെയ്ത് താഴോട്ട് നോക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാം. ഫസ്റ്റ് വരുന്നത് സി വി ഉണ്ട്, പല പല ഡിസൈനുകൾ ഇങ്ങനെ നമുക്ക് മൊബൈൽ അപ്ലോഡ്സ്, യൂട്യൂബ് തംബ്നെയിൽ. ഇപ്പൊ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അവരുടെ തംബ്നെയിലായിട്ട്, അതായത് നമ്മൾ ഫസ്റ്റ് കാണുന്ന ഇമേജ് അത് ക്രിയേറ്റ് ചെയ്യണമെങ്കിലും ക്യാൻവ ഉപയോഗിക്കാം. അതുപോലെ തന്നെ phone wallpapers, YouTube banners, Instagram stories, Facebook post, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പോസ്റ്റേഴ്സും ഒക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ നോക്കുവാണെങ്കിൽ കാർഡ്സ്, അതായത് നമുക്ക് എന്താ നമ്മളുടെ മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള കാർഡുകൾ വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് സിംപ്ലി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇതാ, അപ്പൊ നമുക്ക് ആരുടെ സഹായം ഇല്ലാതെ തന്നെ ജസ്റ്റ് നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. ഇതാ ഇങ്ങനെ ഒരു വെഡിങ് കാർഡൊക്കെ. ഒരുപാട് കാര്യങ്ങൾ ഈ ക്യാൻവ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. നമ്മൾ ജസ്റ്റ് സി വി ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ആവശ്യം സി വി ആണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം ദാ ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാൻ ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ അവിടോട്ടൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് സി വി അല്ലെങ്കിൽ റെസ്യൂമേ എന്ന് ടൈപ്പ് ചെയ്യുക. Then enter അടിക്കുക. എന്റർ അടിക്കുമ്പം സി വി എന്ന് പറയുന്നത് പ്രോസസ്സിംഗ് നടന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും സി വിയുടെ ഡിസൈനുകളൊക്കെ.
അപ്പൊ നമ്മൾ സി വി എന്ന് ടൈപ്പ് ചെയ്തു. എൻ്റർ അടിച്ചപ്പോ തന്നെ താഴോട്ട് നോക്കുവാണെങ്കിൽ പല തരത്തിലുള്ള സി വിയുടെ മോഡൽസ് താഴെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഏതാണോ ഇഷ്ടം, നമുക്ക് ഏതാണ് അല്ലെങ്കിൽ ഏത് മോഡലാണ് നമുക്ക് വേണ്ടത് എന്ന് നോക്കി സെലക്ട് ചെയ്യാം. അപ്പൊ നോക്കിക്കഴിയുമ്പം ഒരുപാട് മോഡൽസ് ഉണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പം എന്തുകൊണ്ടും നമുക്ക് നല്ലൊരു പ്രൊഫഷണൽ ക്വാളിറ്റി സി വി തയ്യാറാക്കാൻ നല്ലൊരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ക്യാൻവ എന്ന് പറയുന്നത്. അപ്പൊ ജസ്റ്റ് നമുക്കൊരു ഏതെങ്കിലും ഒരു ഫോർമാറ്റ് ഞാനൊന്ന് സെലക്ട് ചെയ്ത് കാണിക്കാം, എന്നിട്ട് നമുക്കതിനെ എഡിറ്റ് ചെയ്ത് കാണിക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഒരു ഫോം ഞാനൊന്ന് സെലക്ട് ചെയ്തു. അപ്പൊ നമുക്ക് ഈ കാണുന്നതിൽ നമുക്ക് ഏതാണോ വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഫോർമാറ്റ് നമുക്കിങ്ങനെ ഓപ്പൺ ആയി വരും. ഇനിയിപ്പോ ചെയ്യേണ്ടത് കസ്റ്റമൈസ് this template, അതായത് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്കതിനെ കസ്റ്റമൈസ് ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി ഈ കസ്റ്റമൈസ് this template എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, ജസ്റ്റ് അതിലോട്ട് ഇങ്ങനെ കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പാകത്തിന് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്കൊന്ന് വലുതാക്കണമെങ്കിൽ ഈ പേജിന്റെ താഴെ ഇവിടെ സൂം ചെയ്യുന്ന ഒരു ഇത് നമുക്ക് കാണാം കേട്ടോ. ഇത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് നീക്കുന്ന അനുസരിച്ച് സൂമായി വരും. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് ഒന്ന് സൂം ചെയ്ത് വലുതാക്കി വെക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ സൂം ചെയ്തൊക്കെ വെച്ചു. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം, ഫസ്റ്റ് കിടക്കുന്നത് ഈ ഇതിനകത്തുള്ള ആളുടെ പേരാണ്, ഏതോ ഒരാളുടെ പേരാണ്. അപ്പൊ നമ്മുടെ പേര് നമുക്ക് അവിടെ ആക്കണമെങ്കിൽ ജസ്റ്റ് ഈ ലാസ്റ്റ് ലെറ്ററിന്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ കർസർ അവിടെ വരും, അല്ലെങ്കിൽ ഇതും ഒന്നെങ്കിൽ ഇത് മൊത്തത്തിൽ സെലക്ട് ആയി വരും, അല്ലെങ്കിൽ കർസറിന്റെ അവിടെ വരും. കർസർ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ബാക്ക് സ്പേസ് അടിച്ചു കഴിയുമ്പോൾ ആ പേരങ്ങ് പോകും. അതിന് പകരം നമുക്ക് നമ്മുടെ പേര് ടൈപ്പ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ എന്റെ പേര് ടൈപ്പ് ചെയ്തു. ഇനി നമ്മൾ അതിന്റെ തൊട്ട് താഴെ കിടക്കുന്ന ഗ്രാഫിക് ഡിസൈനർ, അതായത് നമ്മൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് ആ പോസ്റ്റിന്റെ പേരും അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ അടുപ്പിച്ചിങ്ങനെ രണ്ട് തവണയൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് മൊത്തത്തിൽ സെലക്ട് ആയി വരും. എന്നിട്ട് നമ്മൾ ഈ ബാക്ക് സ്പേസ് അടിച്ചു കഴിയുമ്പോൾ അതങ്ങ് പൊക്കോളും. അപ്പം നമുക്ക് ഏതാണ് നമ്മുടെ പോസ്റ്റ് എന്ന് വെച്ചാൽ അത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമ്മൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് അത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തൊട്ട് താഴെ നോക്കുവാണെങ്കിൽ പ്രൊഫൈല്, പ്രൊഫൈലിൽ നമുക്ക് നമ്മളെ പറ്റിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ അവിടോട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് സ്പേസ് അടിച്ചു കഴിയുമ്പോൾ ആ ടൈപ്പ് ചെയ്തിരിക്കുന്നത് പോകും. അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് എന്താണോ കൊടുക്കേണ്ടത് നമ്മളെ പറ്റിയുള്ള കാര്യങ്ങൾ ജസ്റ്റ് അവിടോട്ട് ടൈപ്പ് ചെയ്യുക.
ഇനിയിപ്പോ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും സ്പേസ് ഇവിടെ വേക്കൻ്റ് ആയിട്ട് വന്നു. അപ്പൊ ഇതിനെ വേണേൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മുകളിലോട്ട് വെക്കാം. ഈ വർക്ക് എക്സ്പീരിയൻസ് എന്നുള്ളത് ഇങ്ങനെ മുകളിലോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഇതിനെയൊക്കെ വേണേൽ നമുക്ക് മുകളിലോട്ട് മാറ്റാനായിട്ട് പറ്റും. അപ്പൊ മാറ്റാൻ നമ്മൾ ചെയ്തത് ജസ്റ്റ് മൗസ് ഇങ്ങനെ അവിടോട്ട് വെച്ചു, ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ മുകളിലോട്ട് ഡ്രാഗ് ചെയ്തു. അപ്പൊ ഇതൊക്കെ ഡ്രാഗ് ചെയ്യുന്നതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ആവശ്യം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്, പ്രയാസമൊന്നുമില്ല. അതെ, ഇനിയിപ്പോ നമുക്ക് ഈ ഒരു വർക്ക് എക്സ്പീരിയൻസ് എന്നുള്ളിടത്ത് നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് എഡിറ്റ് ചെയ്ത് ചേർക്കാം. നേരത്തെ നമ്മൾ ഈ പേരും ഒക്കെ ആഡ് ചെയ്യുന്നത് കാണിച്ച പോലെ തന്നെ. അപ്പൊ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം, നമ്മുടെ ഫോൺ നമ്പര്, മെയിലും അതുപോലെ എഡ്യൂക്കേഷൻ, നമ്മുടെ എക്സ്പീരിയൻസും ലാംഗ്വേജും റെഫറൻസും ഇതൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. അപ്പം വളരെ എളുപ്പം തന്നെ നമുക്ക് നല്ല ഒരു സി വി തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനിയും ഇതിനകത്ത് ഫോട്ടോ, നമുക്ക് ഫോട്ടോ വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ വേണ്ട, നമ്മുടെ ഇഷ്ടമാണ്. ഫോട്ടോ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ മുകളിലൊരു ഡിലീറ്റ് ബട്ടൺ വരും. ബട്ടൺ അല്ല, ഡിലീറ്റിന്റെ ഒരു സിമ്പൽ വരും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എപ്പോഴും ഓർത്തോണം, നമ്മൾ ഈ ക്ലിക്ക് ചെയ്യാൻ പറയുമ്പോൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ഉപയോഗിക്കുന്നത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡിലീറ്റ് ഇമേജും ഉണ്ട്, ഡിലീറ്റ് ഗ്രിഡും ഉണ്ട്. അപ്പൊ നമുക്ക് ഡിലീറ്റ് ഇമേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അവിടെ നിൽക്കും. ഇനി അതും കളയണമെങ്കിൽ നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിൽ നിന്നും ഡിലീറ്റ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗ്രിഡും അവിടുന്ന് പോകും. അപ്പൊ ഫോട്ടോ നമുക്ക് കളയണമെങ്കിൽ കളയാം. ഇനി ആ കളഞ്ഞ ഫോട്ടോയ്ക്ക് പകരം നമ്മുടെ ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സൈഡിൽ നോക്കുവാണെങ്കിൽ അപ്ലോഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പം നമ്മുടെ എന്താ നമ്മുടെ സിസ്റ്റത്തിലുള്ള പേജിലോട്ടാണ് പോകുന്നത്, ഇമേജിലോട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഇമേജ് ഇങ്ങനെ ചൂസ് ചെയ്യുക, അതിനുശേഷം അതിങ്ങനെ കൊണ്ടുവെക്കുക. അതായത് ഇങ്ങനെ ചെറുതാക്കി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൊണ്ട് റീപ്ലേസ് ചെയ്ത് വെക്കാം. കണ്ടോ, ജസ്റ്റ് ഞാനൊന്ന് ഒരു ഫോട്ടോ ഒന്ന് ആഡ് ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. നമ്മൾ സി വിക്കകത്തൊക്കെ ആഡ് ചെയ്യുമ്പോഴും നല്ല പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നല്ല നീറ്റ് ആയിട്ടുള്ള ഫോട്ടോ വേണം ആഡ് ചെയ്യാൻ. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പൊ ഒന്നും കൂടെ കാണിച്ചു തരാം. ഫോട്ടോ ആഡ് ചെയ്യുന്നത് മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഈ ഒരു ഫോർമാറ്റ് ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫോട്ടോ കളയാം. അപ്പൊ ഈ ഫോട്ടോ കളയാനായിട്ട് നമ്മൾ ചെയ്തത് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോ തന്നെ നമുക്കൊരു ഡിലീറ്റിന്റെ ഒരു ഐക്കൺ ഒന്നെങ്കിൽ താഴെ കാണാം, അല്ലെങ്കിൽ മുകളിൽ കാണാം. അപ്പൊ ജസ്റ്റ് ഈ ഡിലീറ്റ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡിലീറ്റ് ഗ്രിഡ് അല്ലെങ്കിൽ ഡിലീറ്റ് ഇമേജ് എന്നുള്ളത് ചൂസ് ചെയ്യാം. അപ്പൊ ഡിലീറ്റ് ഇമേജ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് അവിടെ തന്നെ കാണും. നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്മുടെ ഫോട്ടോ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും.
ഇനി ഫോട്ടോ പ്ലേസ് ചെയ്യാൻ അപ്ലോഡ്സ് എടുക്കുക. ഈ സൈഡിൽ കാണുന്നതിലെ അപ്ലോഡ്സ് എടുക്കുക. അതിൽ നിന്നും അപ്പൊ ഇമേജസ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. നമ്മുടെ ഫോണിലാണെങ്കിൽ ഫോൺ ഗാലറിയിൽ അല്ലെങ്കിൽ നമ്മളുടെ സിസ്റ്റത്തിനകത്ത് കിടക്കുന്ന ഫോട്ടോസ് ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതിനകത്തു നിന്ന് ഫോട്ടോസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ ഒന്ന് ആഡ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പൊ നമ്മളൊരു ഫോട്ടോ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് അതിന്റെ പ്ലേസിൽ കൊണ്ട് വെക്കുക. അപ്പൊ നമ്മൾ ഫോട്ടോയൊക്കെ ആഡ് ചെയ്തു. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ ഇതിനകത്തുനിന്ന് എഡിറ്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരു സി വി തയ്യാറാക്കുന്നത്. ഇനിയിപ്പോ ഇതിനെ നമുക്ക് എങ്ങനെ സേവ് ചെയ്ത് നമ്മുടെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ഫോണിലാക്കാം. അപ്പൊ നമ്മൾ തയ്യാറാക്കിയ ഒരു സി വി നമ്മുടെ സിസ്റ്റത്തിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫോണിലോട്ട് സേവ് ചെയ്യാനായിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന ഷെയർ ഷെയർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ പുതിയൊരു പേജ് വരും. അപ്പൊ ഇതിന് താഴോട്ട് നോക്കുവാണെങ്കിൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആ ഡൗൺലോഡ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. ഇനിയിപ്പോ നമുക്ക് സി വി ആയതുകൊണ്ട് അത് പി ഡി എഫ് ഫോർമാറ്റിലാണ് വരുന്നത്. അപ്പൊ P D F file type എന്നുള്ളിടത്ത് പി ഡി എഫ് സ്റ്റാൻഡേർഡ് എന്ന് തന്നെയാണ് കിടക്കുന്നത്. നമ്മളൊന്നും മാറ്റമൊന്നും വേണ്ട. ആ പി ഡി എഫ് സ്റ്റാൻഡേർഡ് തന്നെയാണ് നമുക്ക് ആവശ്യം. ഇനി നമ്മൾ ഡൗൺലോഡ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും അത് നമ്മുടെ സിസ്റ്റത്തിലോട്ട് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത സി വി നമ്മുടെ സിസ്റ്റത്തിലോട്ട് ഇങ്ങനെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ നമുക്ക് മെയിലായിട്ടും ഒക്കെ നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് നമ്മുടെ സിസ്റ്റത്തിലാണ്. നമ്മുടെ ഫോണിലാണെങ്കിൽ ഫോണിൽ തന്നെ ഡൗൺലോഡ് ആകും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ജിമെയിലായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഏറ്റവും എളുപ്പവും അതുപോലെ തന്നെ ഏറ്റവും നീറ്റായിട്ടും നല്ല പ്രൊഫഷണൽ നല്ല പ്രൊഫഷണൽ ക്വാളിറ്റിയിലും നമുക്ക് സി വി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം ജോലിയൊക്കെ അപ്ലൈ ചെയ്യുന്നവര്, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവര് ക്യാൻവ ഒക്കെ ഉപയോഗിച്ച് നല്ല ഒരു സി വി തയ്യാറാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന്. അപ്പൊ നമ്മൾ സി വി തയ്യാറാക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പം ആർക്കെങ്കിലും മനസ്സിലായില്ല എങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിപ്പോ സിസ്റ്റത്തിലായതുകൊണ്ട് ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് മാത്രമല്ല, നമുക്ക് നെറ്റ് ഇല്ലെങ്കിലും ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് നെറ്റിന്റെ ആവശ്യമില്ല, നമുക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഐഫോണിലാണെങ്കിലും നമ്മുടെ സാധാരണ ആൻഡ്രോയിഡ് ഫോണിലാണെങ്കിലും പ്ലേ സ്റ്റോറിൽ നിന്നും അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നും നമ്മൾ ഈ ക്യാൻവ എന്ന് പറയുന്നത് ഡൗൺലോഡ് ചെയ്തിട്ടാ മാത്രം മതി. നമ്മൾ സിസ്റ്റത്തിലായതുകൊണ്ട് ഞാൻ ഓൺലൈനായിട്ട് ചെയ്യുവാണ്. അപ്പൊ നമ്മൾ നെറ്റ് ആക്സസ് ചെയ്യാൻ വേണ്ടി ഏത് വെബ് ബ്രൗസറാണോ ഉപയോഗിക്കുന്നത് അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇപ്പൊ ഇവിടെ ഞാൻ ഫയർഫോക്സ് ആണ് നമ്മുടെ സിസ്റ്റത്തിലുള്ളത്. അതുകൊണ്ട് ഈ ഫയർഫോക്സ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഗൂഗിളൊക്കെയുള്ള ഈ ഒരു പേജ് വന്നു. ജസ്റ്റ് അവിടോട്ട് സെർച്ച് ചെയ്യുന്നിടത്ത് Canva, C A N V A, Canva എന്ന് ടൈപ്പ് ചെയ്തു. പ്രോസസ്സിംഗ് നടക്കാൻ വേണ്ടി നമ്മൾ ക്യാൻവ എന്ന് ടൈപ്പ് ചെയ്തിട്ട് നോക്കിയിരുന്നു കഴിഞ്ഞാൽ പ്രോസസ്സിംഗ് നടക്കത്തില്ല. നടക്കണമെങ്കിൽ നമ്മൾ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ക്യാൻവ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഓപ്പൺ ആയി വന്ന ആ പേജ് തന്നെയാണ് നമുക്ക് ആവശ്യം. നമ്മൾ സിസ്റ്റത്തില് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാണ് ക്യാൻവയുടെ സിമ്പിൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഓപ്പൺ ചെയ്തപ്പോൾ വന്നിരിക്കുന്ന ആദ്യത്തെ ഈ ഒരു ലിങ്ക് തന്നെയാണ് നമുക്ക് ആവശ്യം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് ഡിസൈനുകളും ടെംപ്ലേറ്റുകളും ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് സി വി ആണ് ആവശ്യം. അതുകൊണ്ട് ജസ്റ്റ് ഈ സെർച്ച് ചെയ്യുന്ന സ്പേസിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സി വി എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പ്രോസസ്സിംഗ് നടന്ന് പല തരത്തിലുള്ള പല ഡിസൈനിലുള്ള സി വിയുടെ ഫോർമാറ്റുകൾ കാണാൻ പറ്റും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ചൂസ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തിട്ട് നമ്മുടെ കാര്യം എഡിറ്റ് ചെയ്ത് അതിനകത്തോട്ട് ചേർത്താൽ മതി. ഞാൻ ജസ്റ്റ് നമുക്ക് ആവശ്യമുള്ള ഒരെണ്ണം ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും, കസ്റ്റമൈസ് this template എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് കസ്റ്റമൈസ് this template എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓപ്പൺ ആയി വരും. പക്ഷെ ഒരു കുറച്ച് ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പൊ സൂം ചെയ്ത് നമ്മൾ വലുതാക്കാൻ വേണ്ടി ഈ പേജിന്റെ ഏറ്റവും താഴെ ഇവിടെ ഒരു സൂം ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിയുമ്പോൾ സൂം കൂടി കൂടി വരും. അപ്പൊ നമുക്കിനി ചെയ്യേണ്ടത് ഇനിയിപ്പോ നമുക്ക് ചെയ്യേണ്ടത് ഈ തന്നിരിക്കുന്ന ഡീറ്റെയിൽസിന് പകരം നമ്മുടെ പേര്, നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ ആഡ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ബാക്ക് സ്പേസ് അടിച്ച് ഡിലീറ്റ് ചെയ്യുക, നമ്മുടെ പേര് ടൈപ്പ് ചെയ്യുക. അങ്ങനെ താഴോട്ടുള്ളതെല്ലാം എഡ്യൂക്കേഷനും ലാംഗ്വേജും കമ്പ്യൂട്ടർ സ്കില്ലും കോൺടാക്ട് അഡ്രസ്സും പ്രൊഫൈലും ഇതെല്ലാം ഇതിന് പകരം നമ്മുടെ പേരാക്കുക. അപ്പൊ നമ്മുടെ പേരാക്കാൻ വേണ്ടി ജസ്റ്റ് ഇതിലോട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഡബിൾ ക്ലിക്ക് എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. രണ്ട് തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഉള്ള കാര്യം എല്ലാം സെലക്ട് ആയി വരും. നമ്മൾ ജസ്റ്റ് ബാക്ക് സ്പേസ് അടിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ കാര്യം ആഡ് ചെയ്യുക. ഇപ്പൊ ഫൈനലി ഫോട്ടോ നമുക്ക് കളയാനായിട്ട് ഫോട്ടോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഡിലീറ്റിന്റെ ഐക്കൺ വരും. അത് സെലക്ട് ചെയ്യുക, then delete image. അപ്പൊ ആ പിക്ചർ അവിടെ ഉണ്ടായിരുന്ന പിക്ചർ പോയി. ഇനി പുതിയ പിക്ചർ ആഡ് ചെയ്യാൻ നമുക്ക് ഈ സൈഡിലുള്ള അപ്ലോഡ് സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ, നമ്മുടെ പിക്ചർ അതിലോട്ട് കൊണ്ട് നമുക്ക് വെക്കാം. കണ്ടോ? അപ്പൊ ഇങ്ങനെ നമ്മുടെ പിക്ചർ അതിനകത്തോട്ട് ചേർത്തു. ഫൈനലി എല്ലാ എഡിറ്റിങ്ങും കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഷെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് ഡൗൺലോഡ്, എഗെയിൻ നമ്മൾ കാണുന്ന ഓപ്ഷനിൽ നിന്നും ഡൗൺലോഡ് സെലക്ട് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിലോട്ട് അത് ഡൗൺലോഡായി ഓപ്പൺ ആയി വരും. അപ്പൊ ഇങ്ങനെയാണ് വളരെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ വളരെ നീറ്റായിട്ട് പ്രൊഫഷണൽ ക്വാളിറ്റിയിൽ നമ്മൾ സി വി തയ്യാറാക്കുന്നത്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയോ എന്നുകൂടെ പറയണം. അപ്പൊ ഫോണിനകത്തൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടാൽ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പ് തന്നെയാണ് ഈ ക്യാൻവ എന്ന് പറയുന്നത്.